അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എല്ലാം അടഞ്ഞതുപോലെ തോന്നുന്ന പല നിമിഷങ്ങളും നമുക്കിടയിലുണ്ടാവും അല്ലേ? ഒരു വഴിയുമില്ല, ഒരു സഹായവുമില്ല എന്നൊരവസ്ഥ. കടബാധ്യതകളിലും അതുപോലെ തന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിലും ഇനി എന്ത് ചെയ്യും എന്ന് തോന്നുന്ന പല അവസരങ്ങളിലും ഞാൻ ഈ പറയുന്ന ദിക്ർ ഒരു അത്ഭുതം കാണിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഞാനുൾപ്പെടെ ഈ ഒരു ദിക്ർ കൊണ്ട് ജീവിതത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. പ്രയാസപ്പെടുന്ന സമയത്തും ബുദ്ധിമുട്ടുന്ന അവസരങ്ങളിലും എല്ലാം ഒരുപാട് നമ്മെ രക്ഷപ്പെടുത്തുന്ന ഒരു ദിക്ർ എന്ന് പറയാം. അത്രയ്ക്കും പവറുള്ള ഒരു ദിക്റാണ് ഈ പറയുന്നത്. നടക്കൂല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ നടന്നു കിട്ടുന്നതാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തെന്ന് വെച്ചാൽ, നമുക്ക് എത്രത്തോളം ഒരു കുന്നോളം കടങ്ങളുണ്ടെങ്കിൽ പോലും അള്ളാഹു താല അത് വീട്ടാനുള്ള മാർഗങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന അവസരങ്ങളിൽ പ്രതീക്ഷിക്കാതെ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അടഞ്ഞുപോയ പല വാതിലുകളും അള്ളാഹു താല നമുക്ക് തുറന്നു തരുന്നതാണ്. നമ്മെ അലട്ടുന്ന പേടിയും ആശങ്കയും എല്ലാം അള്ളാഹു താല മാറ്റിത്തരുന്നതാണ്. നടക്കാതിരിക്കുന്ന പല ആഗ്രഹങ്ങളും അള്ളാഹു താല നടത്തി തരുന്നതാണ്. കാലങ്ങളോളം ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അതെല്ലാം തന്നെ അള്ളാഹു താല ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആഗ്രഹം നടക്കാനുള്ള വഴികൾ അള്ളാഹു താല കാണിച്ചു തരുന്നതാണ്. എല്ലാവരും ഈ ഒരു ദിക്റിനെ ഉപകാരപ്പെടുത്തുക. ഏതാണ് ആ ദിക്ർ? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഒന്നുകൂടെ പറയാം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന ഈ ഒരു ദിക്ർ ഒരുപാട് നേട്ടങ്ങളുള്ള, അതിലേറെ ഒരുപാട് പവറുള്ള, നമ്മുടെ പ്രാർത്ഥനക്കൊക്കെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു ദിക്റാണ്. ഈ ഒരു ദിക്ർ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വായിക്കാനായിട്ട് ഒന്നുകൂടെ എളുപ്പമായി തീരും. ഈ ഒരു ദിക്ർ നമ്മൾ 7 തവണയാണ്, ദിവസവും 7 തവണ വീതം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളിൽ ഉണ്ടാകുന്ന, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഒഴിഞ്ഞു പോകുന്നതാണ്. എല്ലാവരും ഈ ഒരു ദിക്റിനെ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹുവിൽ വിശ്വസിച്ച് ആത്മാർത്ഥതയോട് കൂടെ ഈ ഒരു ദിക്റിനെ നമ്മൾ ചൊല്ലുക. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.